തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് താൽക്കാലികമായി അടച്ച Kozhikode medical college P M S S Y ബ്ലോക്കിലെ സർജിക്കൽ സൂപ്പർ സ്പെഷ്യാലിറ്റി അത്യാഹിത വിഭാഗം ഞായറാഴ്ച പ്രവർത്തനം പുനരാരംഭിക്കും. വാർഡുകൾ ഈ മാസം ഇരുപത്തിയേഴോടെ പ്രവർത്തന സജ്ജമാകുമെന്നും ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു. തീപിടുത്തത്തെ തുടർന്ന് അത്യാഹിത വിഭാഗം മുഴുവനും പോലീസ് സീൽ ചെയ്തിരുന്നു.
മെയ് മാസം രണ്ടാം തീയതി രാത്രി ഏഴ് മുപ്പതിനാണ് Kozhikode medical college P M S S Y ബ്ലോക്കിൽ തീപിടുത്തം ഉണ്ടായത്. കെട്ടിടത്തിലെ അത്യാഹിത വിഭാഗത്തിലെ യു പി എസ് റൂമിലാണ് പൊട്ടിത്തെറി ഉണ്ടായത്. തുടർന്ന് കെട്ടിടത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പുക വ്യാപിച്ചു. അടിയന്തര ആംബുലൻസുകൾ വിളിച്ചുവരുത്തി രോഗികളെ നഗരത്തിലെ മറ്റു ആശുപത്രികളിലേക്കും മാറ്റുകയായിരുന്നു. വെള്ളിമാട് കുന്നിൽ നിന്നും ബീച്ചിൽ നിന്നും മൂന്ന് യൂണിറ്റ് അഗ്നിരക്ഷാസേന എത്തിയാണ് പുക നിയന്ത്രണ വിധേയമാക്കിയത്. കോഴിക്കോട് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സാങ്കേതിക സമിതി കെട്ടിടത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ വശങ്ങളും അവലോകനം ചെയ്ത ശേഷമാണ് പ്രവർത്തനം പുനരാരംഭിക്കുവാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. കമ്മിറ്റിയിൽ ഉൾപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ നിർദ്ദേശിച്ച അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയ ശേഷം അഗ്നിസുരക്ഷാ വിഭാഗം ആവശ്യമായ പരിശോധനകൾ നടത്തി കെട്ടിടത്തിന് കഴിഞ്ഞ ദിവസം എൻ ഒ സി നൽകിയിരുന്നു. പി എം എസ് എസ് Y ബ്ലോക്കിലെ സർജിക്കൽ സൂപ്പർ സ്പെഷ്യാലിറ്റി അത്യാഹിത വിഭാഗം ഞായറാഴ്ച വൈകിട്ട് നാല് മണിയോടെ പ്രവർത്തനം പുനരാരംഭിക്കും. Kairali News, Kozhikode.